ഇന്ന് വൈകുന്നേരം, അതായത് വ്യാഴാഴ്ച 6 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇന്ന് വൈകുന്നേരം റബ്ബർ വിലയിൽ വീണ്ടും വർധനവുണ്ടായി. നമുക്ക് വില നിലവാരം നോക്കാം. RS 4 50 പൈസ വർദ്ധിച്ച് 205 രൂപയിലെത്തി. RS 5 വിലയിൽ മാറ്റമില്ല. ISNR 20 1 രൂപ വർദ്ധിച്ച് 185 രൂപയിലെത്തി. ലാറ്റക്സ് 60% 55 പൈസ വർദ്ധിച്ച് 142 രൂപ 15 പൈസയിലെത്തി. ഇനി നമുക്ക് വൈകുന്നേരത്തെ കുരുമുളക് വില നോക്കാം. ഗാർബിൾഡ് 690 രൂപ, അൺഗാർബിൾഡ് 670 രൂപ, പുതിയ കുരുമുളക് 660 രൂപ, വിലയിൽ മാറ്റമില്ല. നാടൻ കുരുമുളക് 665 രൂപ, നാടൻ കുരുമുളകിനും വിലയിൽ മാറ്റമില്ല. ഏലം ഓപ്ഷൻ വില 2553 രൂപ മുതൽ 3058 രൂപ വരെ. വെളിച്ചെണ്ണ 398 രൂപ. ഇനി നമുക്ക് റബ്ബർ ഷീറ്റ് ചില്ലറ വില നോക്കാം. RS 4 200 രൂപ, RS 5 196 രൂപ, ലോട്ട് 180 രൂപ. ഒട്ടുപാൽ ചില്ലറ വില 75% DRC 128 രൂപ, 70% DRC 120 രൂപ, ലാറ്റക്സ് 195 രൂപ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.